Welcome back to my YouTube channel. Pachallur Chudukad Shri Bhadrakali ക്ഷേത്രത്തിലെ കുത്തിയോട്ടം കാണാൻ വേണ്ടി പോകുന്നതാണ്. ക്ഷേത്രത്തിന് അകത്തോട്ടുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. അച്ഛൻ്റെ തോളിൽ കയറി പോകുന്ന കാത്തൂനെയാണ് കാണുന്നത്. അവിടെ നിന്ന് ചേട്ടൻ്റെ ഒരു പരിചയക്കാരനെ കണ്ടു. ഇനി ഞങ്ങൾ അടുത്ത കാണാൻ പോകുന്നത് റോഡിലൂടെ ഉള്ള കുത്തിയോട്ടത്തിൻ്റെ കാഴ്ചകളാണ്. ആ കളിപ്പാട്ടത്തിൻ്റെ ഒരു പോലെ. ഇനി അടുത്തത് റോഡിലൂടെയുള്ള കുത്തിയോട്ടം ആണ്. ഓരോ കുത്തിയോട്ടവും വരുമ്പം ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെ വരുന്നതാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ. കുത്തിയോട്ട പിള്ളേർ. അടുത്ത കുത്തിയോട്ട ബാച്ച്. ഇതിൻ്റെ അടുത്തതിലാണ് ദേവി എഴുന്നള്ളത്തായി വരുന്നത്. അതിൻ്റെ ബാക്കിലാണ് താലപ്പൊലി വരുന്നത്. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ഇതാ ദേവിയുടെ എഴുന്നള്ളത്താണ്. ദേവിയുടെ എഴുന്നള്ളത്താണത്. ദേവി നമ്മളെ മുന്നിലൂടെ കടന്നു പോകുന്നതാണ് കാണുന്നത്. കടന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കടന്നു പോകുന്ന കാഴ്ചയാണ്. ഇനി അടുത്ത് താലപ്പൊലിയും കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് താലപ്പൊലിയാണ് ആ വരുന്നത്. ഇനി നമ്മളിതാ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോകുന്ന വഴിയിൽ കുറേ കാഴ്ചയുണ്ട്. കുതിരപ്പുറത്ത് കയറി പോകുന്ന പോലെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.